അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, അള്ളാഹുമായുള്ള കണക്ഷൻ, ബന്ധം ശക്തിപ്പെടാൻ നമുക്ക് അള്ളാഹു നിശ്ചയിച്ചു തന്ന ഈ സ്വലാത്തിൻ്റെ പരിപൂർണതയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്തിലെ ആദ്യത്തെ രംഗം സ്വലാക്ക് വേണ്ടി, നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കലാണ്. സഹോദരങ്ങളെ, ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം നമുക്കുണ്ടാകണം. അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മുടെ നൃത്തം. അള്ളാഹുവിൻ്റെ മുമ്പിൽ രണ്ട് നൃത്തമാണ് ഒരു മനുഷ്യനുള്ളത്. വിശ്വാസിക്ക് രണ്ടേ രണ്ട് നൃത്തം. ഒന്നാമത്തേത് ഈ ദുനിയാവിലാണ്, രണ്ടാമത്തേത് ദുനിയാവിനപ്പുറമുള്ള പരലോകത്താണ്. സുബ്ഹാനല്ലാഹ്. ഒന്നാമത്തെ നൃത്തം അഥവാ ദുനിയാവിലെ നൃത്തം നന്നായാൽ, അതിൽ വിജയിയായാൽ രണ്ടാമത്തെ നൃത്തത്തിൽ തീർച്ചയായും അവൻ വിജയിക്കും. രണ്ടാമത്തെ നൃത്തം അതിമനോഹരമാകും. ഒന്നാമത്തെ നൃത്തം മോശമായാൽ, ചീത്തയായാൽ, അള്ളാഹു കാക്കട്ടെ, രണ്ടാമത്തെ നൃത്തം മഹാനഷ്ടത്തിൻ്റെ നൃത്തമാകും. സഹോദരങ്ങളെ, ഒന്നാമത്തെ നൃത്തമെന്ന് പറയുന്നത് ഇപ്പോൾ നാം നിൽക്കുന്ന ഈ നൃത്തമാണ്, ഈ സലാത്തിന് വേണ്ടിയുള്ള നൃത്തം. അള്ളാഹു തൻ്റെ അടിമകൾക്ക് നിർബന്ധമാക്കിയ അള്ളാഹുവിൻ്റെ സ്നേഹാധിക്യം കൊണ്ട് അള്ളാഹുവുമായുള്ള ബന്ധം എപ്പോഴും ഉണ്ടാകണമെന്ന ആഗ്രഹത്താൽ, കാരുണ്യം കൊണ്ട് നിർബന്ധമാക്കിയ നിർബന്ധത്തിൽ ആ കാരുണ്യമാണുള്ളത്, സ്നേഹമാണുള്ളത്, ഒരിക്കലും നമ്മെ പ്രയാസപ്പെടുത്തലല്ല. ആ നിർബന്ധമാക്കിയ സലാത്തിന് വേണ്ടി ഒരു ദിവസം 5 തവണ രാത്രിയും പകലുമായി അവൻ മനുഷ്യൻ വിശ്വാസി റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കണം. അള്ളാഹു നൽകിയ കാരുണ്യമാണ് ആ നൃത്തം. അതിനെ നാം പരിഗണിക്കണം. അതിന് നിശ്ചയിച്ച സമയത്ത് നമുക്കത് ചെയ്യാൻ സാധിക്കണം. നിശ്ചയിച്ച രീതിയിലും രൂപത്തിലും ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഈ നൃത്തത്തിൽ നാം സന്തോഷവാന്മാരായാൽ, ഈ നൃത്തം നിർത്താൻ നമുക്ക് സന്തോഷമുണ്ടായാൽ, ഇങ്ങനെ നിൽക്കാൻ നമുക്ക് സന്തോഷമുണ്ടായാൽ, ആഹ്ലാദമുണ്ടായാൽ തീർച്ചയാണ് അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള നൃത്തവും നമുക്ക് ആഹ്ലാദമുള്ളതാകും. അള്ളാഹു കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ നൃത്തത്തെ നാം ഒരിക്കലും നിസ്സാരമാക്കരുത്. അതുകൊണ്ടാണ് ഇത്ര വിശദമായി ഞാനിതിനെക്കുറിച്ച് പറയുന്നത്. സഹോദരങ്ങളെ, ഒരു ദിവസം ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹുറൈസ് ബിനു ഖുബൈസ റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, ഞാൻ മദീനയിൽ വന്നു.
ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മദീനയിൽ വന്നത്, എനിക്കൊരു നല്ല കൂട്ടുകാരനെ കിട്ടണം എന്ന്. എനിക്ക് കിട്ടിയത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്ന് ചോദിച്ചു, അബൂ ഹുറൈറ, ഇന്നി സഅൽതുല്ലാഹ അൻ യർസുഖനി ജലീസൻ സാലിഹൻ. ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചിരുന്നു എനിക്കൊരു നല്ല കൂട്ടുകാരനെ കിട്ടാൻ. അള്ളാഹു എനിക്ക് തന്നത് താങ്കളെയാണ്. അതുകൊണ്ട് ഫഅല്ലിംനി ഹദീസൻ സമിഅ്തഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് അങ്ങ് പഠിച്ച ഒരു വചനം എന്നെ കേൾപ്പിച്ചാലും എനിക്കത് അള്ളാഹു ഉപകാരപ്പെടുത്തിയേക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തത്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ഒരടിമയുടെ ഖിയാമത്ത് നാളിൽ ഒരടിമയുടെ കർമ്മങ്ങളിൽ നിന്ന് ആദ്യം വിചാരണ ചെയ്യപ്പെടുക അവൻ്റെ നമസ്കാരമാണ്. ഫഇൻ സ്വലുഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. അത് നന്നായാൽ തീർച്ചയായും അവൻ വിജയിച്ചു. വഇൻ ഫസദത് ഫഖദ് ഖാബ വഖസിറ. അത് മോശമായാൽ അവൻ നഷ്ടപ്പെട്ടവനായിത്തീരും. സഹോദരങ്ങളെ, ചിന്തിക്കുക. ഈ വചനം വല്ലാത്തൊരു വചനമാണ്. ഈ നൃത്തം അടുത്ത നൃത്തത്തിനുള്ള ഒരു സഹായവും ആരിൽ നിന്നും കിട്ടാത്ത ആ നൃത്തത്തിന് വേണ്ടിയുള്ള ഒരു സഹായമായി മാറും എന്ന് നമ്മൾ ഓർക്കണം. ഇവിടെ നമുക്ക് നഷ്ടം പറ്റിയാലോ അത് മഹാ അബദ്ധമാകും. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി, മൻ ഹാഫള അലൈഹാ കാനത് ലഹു നൂറൻ വബുർഹാനൻ. സലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതൊരാൾ ശ്രദ്ധിച്ച് ചെയ്താൽ അതവന് പ്രകാശമാകും, അവന് രേഖയാകും. വനജാതൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലുള്ള അവൻ്റെ പരിരക്ഷയാകും. വമൻ ലം യുഹാഫിള് അലൈഹാ ലം യകുൻ ലഹു നൂറുൻ വലാ ബുർഹാനുൻ വലാ നജാ. അതവൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവന് പ്രകാശമുണ്ടാവുകയില്ല, അവന് രേഖയുണ്ടാവുകയില്ല, അവന് സുരക്ഷിതത്വമുണ്ടാവുകയില്ല. വകാന യൗമൽ ഖിയാമത്തി മഅ ഖാറൂന ഫഫിർഔന വഹാമാന വഉബയ്യ് ബിൻ ഖൽഫ്. അങ്ങനെ ശ്രദ്ധിക്കാതെ, നമസ്കാരം ശ്രദ്ധിക്കാതെ ജീവിച്ചാൽ അവൻ ഖിയാമത്ത് നാളിൽ ഖാറൂൻ്റെയും ഫിർഔൻ്റെയും ഹാമാൻ്റെയും ഉബയ്യ് ബിൻ ഖലഫിൻ്റെയും ഒക്കെ കൂടെയായിരിക്കും. അവരൊക്കെ ഈ അവിശ്വാസികളുടെ നേതാക്കന്മാരായിരുന്നുവല്ലോ. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഓർക്കണം, നമുക്ക് നമസ്കാരം ഒരു പ്രധാന വിഷയമാകണം. അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള ഈ നൃത്തം നമ്മെ വല്ലാതെ വികാരം കൊള്ളിക്കണം. അള്ളാഹുവിൻ്റെ മഹ്ശറിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന ബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഒരു തരത്തിലുള്ള അശ്രദ്ധയും ഈ സ്വലാത്തിൻ്റെ വിഷയത്തിൽ നമുക്കുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. അത് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ സാധിക്കൂ. നോക്കൂ, അള്ളാഹുവിൻ്റെ അടുത്തുള്ള ആ നൃത്തം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരിക്കും ഇൻഷാ അള്ളാഹ്. എളുപ്പമുള്ളവരുടെ കൂട്ടത്തിൽ നാം പെടണം. അതുകൊണ്ടാണ് ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, യൗമുൽ ഖിയാമ അലൽ മുഅ്മിനീൻ കഖദ്രി മാ ബൈനൽ ളുഹ്രി വൽ അസ്ർ. ഖിയാമത്ത് നാൾ അത് വിശ്വാസികൾക്ക് ളുഹറിൻ്റെയും അസറിൻ്റെയും ഇടയിലുള്ള അത്രേ തോന്നുള്ളൂ. സുബ്ഹാനല്ലാഹ്. നോക്കൂ, അള്ളാഹു ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ രണ്ട് നമസ്കാരമാണ് ഖിയാമത്ത് നാളിലുള്ള നമ്മുടെ നൃത്തത്തിൻ്റെ ആ പീരീഡ് പറഞ്ഞത്, സമയം പറഞ്ഞത്. അത്രേ തോന്നൂ. അങ്ങനെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. എന്ത് വേണം? അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ നൃത്തത്തിൽ നാം സഹോദരങ്ങളെ ശരിയായി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അതാണ് വേണ്ടത്. നോക്കൂ, അള്ളാഹുവിനെ കാണുന്ന ഒരു കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്നുണ്ട് സഹിഹായ ഒരു ഹദീസിൽ, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ ലാ തുദാമ്മുന ഫി റുഅയതിഹി. സഹാബത്തിനോട് പൂർണ്ണ ചന്ദ്രനെ നോക്കി റസൂൽ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ഈ ചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങൾ കാണും. ആ കാഴ്ചയിൽ ഒരു മങ്ങലും ഉണ്ടാവില്ല. ഫഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ ഫഫഅലു. സൂര്യോദയത്തിന് മുമ്പായാലും സൂര്യോദയത്തിന് അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് മുമ്പായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമാണ്, അല്ലാ തുഗ്ലബു അലാ സ്വലാ, നിങ്ങളുടെ നമസ്കാരത്തെ ഒന്നും അതിർ കടക്കരുത്. നമസ്കാരം പാഴാക്കാനുള്ള ഒരു കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമസ്കാരത്തേക്കാൾ പ്രാധാന്യം ഒരു വിഷയത്തിൽ ഉണ്ടാകരുത്. ഇനി ഇസ്തതഅതും അല്ലാ തുഗ്ലബു. ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമസ്കാരത്തേക്കാൾ മികവായ എന്തൊക്കെ ഉണ്ടാകാറുണ്ട് അല്ലേ? നമ്മുടെ ഉറക്കം നമുക്ക് നമസ്കാരത്തേക്കാൾ മികച്ചതായി തോന്നാറുണ്ട് അല്ലേ? നമ്മുടെ കളികളും വിനോദങ്ങളും സ്പോർട്സും ഗെയിംസും ഫുട്ബോളും ഒക്കെ അല്ലേ? നമ്മുടെ ബിസിനസ്സുകൾ ചില സന്ദർഭങ്ങളെങ്കിലും സഹോദരങ്ങളെ സംഭവിക്കരുത്. എന്തിനു വേണ്ടി? അള്ളാഹുവിനെ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ ഖിയാമത്ത് നാളിൽ കാണാൻ വേണ്ടി. ഇത് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നോക്കൂ, ഈ നൃത്തത്തിൽ നിന്നാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചിന്തിച്ചത്. നമുക്കൊരുപാട് ചിന്തിക്കാനുണ്ട്. നിങ്ങളും സ്വലാത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ നൃത്തം പോലും ശക്തിയുള്ള നൃത്തമാവുക.